ശബരിമല കേസിൽ കട്ടിളപ്പാളി ആ വാദം, ആ കേസിലെ വാദം പൂർത്തിയായിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യ ഹർജി പരിഗണിക്കാനിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി കൂടി പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ എസ് ഐ ടിയുടെ അന്വേഷണം കൊണ്ട് യാതൊരു പ്രയോജനമില്ലാത്ത അവസ്ഥയിലെത്തും. നേരത്തെ പിടിയിലായവരൊക്കെ തന്നെ തൊണ്ണൂറ് ദിവസം പൂർത്തിയായതോടുകൂടി പലരും സ്വാഭാവിക ജാമ്യം നേടിക്കഴിഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റി കൂടെ പുറത്തായി കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ ഇടനിലക്കാരനാണ് പുറത്തേക്ക് വരുന്നത്. തന്ത്രിയും മന്ത്രിയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും എല്ലാവരും രക്ഷപ്പെടും. അപ്പൊ എസ് ഐ ടി ഇത്രയും നാൾ നടത്തിയതൊക്കെ കള്ളക്കളിയാണെന്നല്ലേ പൊതുജനം വിശ്വസിക്കുക?
കള്ളക്കളിയാണെന്നല്ല, ഇതെങ്ങും എത്തിക്കാൻ എസ് ഐ ടിക്ക് സാധിച്ചില്ല, അതാണ് വാസ്തവം. ഇത് സിനിജി ഒരു കാര്യം ആലോചിച്ചു നോക്ക്. എൻ വാസു, പിന്നെ പത്മകുമാർ, മുരാരി ബാബു, ഇവരുടെയൊക്കെ ജാമ്യാപേക്ഷ ആദ്യം ഹൈക്കോടതിയിൽ വന്നപ്പോൾ ഇവരുടെ വാദം എന്താണെന്നറിയാമോ? ഞങ്ങൾ ചെയ്തതിൽ യാതൊരു തെറ്റുമില്ല, ഞങ്ങൾ കൊടുത്തയച്ചത് ചെമ്പുപാളിയാണ്, അവിടെ ഉണ്ടായിരുന്നതും ചെമ്പുപാളിയാണ്. ദ്വാരപാലകൻ്റെ കവർ ഇങ്ങനെ, അതാണല്ലോ സ്വർണം എന്ന് പറയുന്നത്, അതിനാണ് ദ്വാരപാലകപ്പാളി എന്ന് വിളിക്കുന്നത്.
സ്വർണം, അതെ അതെ.
ഈ ദ്വാരപാലകപ്പാളി ചെമ്പായിരുന്നു, ഞങ്ങൾ സ്വർണം പൂശാൻ കൊടുത്തു വിട്ടു. ആ സ്വർണം സ്പോൺസർ ചെയ്തത് ബെല്ലാരിയിലെ ഗോവർദ്ധൻ ജ്വല്ലറി, അത് ചെയ്തത് സ്മാർട്ട് ക്രിയേഷൻസ്. ഇതിൽ തെറ്റെന്താ? ഇവർ എസ് ഐ ടി പറയുന്നത് ഇത് ഓൾറെഡി സ്വർണമായിരുന്നു,
ഉം.
നിങ്ങളത് വീണ്ടും പൂശാനെന്നും പറഞ്ഞ് അവിടെ കൊണ്ടുപോയിട്ട് അതിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റി.
ഉം.
ഇതാണ് എസ് ഐ ടി പറയുന്നത്. ഇവർ പറയുന്നത് ഇത് സ്വർണമായിരുന്നു എന്ന് ആര് പറഞ്ഞു? എന്താ അതിന് തെളിവ്? അല്ല, തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിൽ വിജയ് മല്യ സ്വർണം പൂശിയിരുന്നു.
ഉം.
തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിലോ എന്നാണ് കൃത്യം പറയുന്നത്. തൊണ്ണൂറ്റെട്ടാണോ തൊണ്ണൂറ്റൊമ്പതാണോ? ഈ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞ് ഇട്ട് കളിക്കുന്നത് കണ്ടില്ലേ ടി വിക്കാർ പത്രക്കാരൊക്കെ. തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിൽ വിജയ് മല്യ സ്വർണം പൂശിയപ്പോൾ, എടോ തൊണ്ണൂറ്റെട്ടിലാണോ തൊണ്ണൂറ്റൊമ്പതിലാണോ അതോ തൊണ്ണൂറ്റെട്ടും തൊണ്ണൂറ്റൊമ്പതും ചേർത്താണോ? ഏത് മാസം മുതൽ ഏത് മാസം വരെ, ഏത് തീയതി മുതൽ ഏത് തീയതി, ഒരു കണക്കോ കുമ്മിട്ടിക്കോ ഒന്നുമില്ലേ? ഇല്ല, ഇല്ല. ഇത് ജസ്റ്റിസ് ബദറുദ്ദീൻ എൻ വാസുവിൻ്റെ ക്ലബ് ചെയ്തായിരുന്നു അത്. N Vasu, Murari Babu and one more man, മൂന്ന് പേരുടെ ജാമ്യാപേക്ഷ എടുത്തിട്ട് ജസ്റ്റിസ് ബദറുദ്ദീൻ ഒരു കാര്യം, ലോവർ കോർട്ടിൽ നിന്ന് ട്രയൽ കോർട്ടിൽ നിന്ന് പ്രൊമോഷനായിട്ട് വന്ന ആളാണ് ജസ്റ്റിസ് ബദറുദ്ദീൻ.
ജാമ്യാപേക്ഷ പരിഗണിച്ചു പരിഗണിച്ചത്.
അദ്ദേഹത്തിന് ഈ പോയിന്റുകൾ കൃത്യമായിട്ട് മനസ്സിലാവും, ഇത് പ്രശ്നമാണ്.
അദ്ദേഹം എസ് ഐ ടിയോട് ചോദിച്ചു, എന്ത് സ്വർണം പൂശി പൊതിഞ്ഞു എന്നൊക്കെ പറയുന്നത് വിജയ് മല്യയാണ്, വല്ല വല്ല ഡോക്യുമെൻ്റ് എന്തെങ്കിലും ഉണ്ടോ കയ്യിൽ? ഡോക്യുമെൻ്റ് ഇല്ല. ഇവർ ഹാജരാക്കിയത് എക്സിക്യൂട്ടീവ് ഓഫീസർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് കൊടുത്തൊരു ലെറ്റർ, ശബരിമലയിൽ സ്വർണം പൂശിയത് അറിയാമല്ലോ എന്നോ മറ്റോ എഴുതിയിട്ട്. അത് സ്വർണം പൂശിയതിന് തെളിവാകുന്നില്ല. നിങ്ങൾ ശബരിമലയിൽ മൊത്തം സ്വർണം പൂശിയോ ഇല്ലയോ അത് മോഷ്ടിച്ചോ അതൊന്നും അല്ല നിങ്ങളുടെ കേസ്. വാസുവിൻ്റെയും പത്മകുമാറിൻ്റെ പേരിലുള്ള കേസ് എന്താ? രണ്ടേ രണ്ടായിട്ട്. ഒന്ന്, ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞ സ്വർണം. നമ്പർ ടു, ഈ കട്ടളയുടെ നാല് സൈഡും സ്വർണത്തിൻ്റെ പ്ലേറ്റ് കൊണ്ട് പൊതിഞ്ഞത്. ഈ രണ്ട് ഐറ്റമാണ് കേസ്, വേറെ ഐറ്റമൊന്നും കേസിലില്ല. അതുകൊണ്ട് നിങ്ങൾ മൊത്തം പൊതിഞ്ഞു, ഒരു വർഷം ജോലി ചെയ്തു, ഇതൊന്നും അറിയേണ്ട കാര്യമില്ല. ഈ സാധനം സ്വർണ്ണമായിരുന്നോ? അതിന് ഇല്ല, കണക്കില്ല. അഞ്ച് സാക്ഷിമൊഴികൾ ഹാജരാക്കി എസ് ഐ ടി ജസ്റ്റിസ് ബദറുദ്ദീന് മുമ്പിൽ. സാക്ഷികൾ പറയുന്നു, ആ ഞങ്ങൾ കണ്ടിരുന്നു സ്വർണം പൊതിയുന്നത്. എങ്ങനെയാണ് ഒരു സാധനം നോക്കുമ്പോൾ അത് സ്വർണ്ണമാണെന്ന് മനസ്സിലാകുന്നത്? ഞാനും സിനിജിയും കൂടെ സന്നിധാനത്ത് പോയി വായി നോക്കി നിൽക്കുന്നു, സ്വർണം ആരൊക്കെയോ പണിയുന്നുണ്ട്. ഇത് സ്വർണ്ണമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
എന്ന് പറയാൻ പറ്റില്ല.
സ്വർണ്ണമാണോ പിച്ചളയാണോ എന്തോ പൊതിയുന്നുണ്ടായിരുന്നു. പിന്നെ നിങ്ങളവിടെ വായി നോക്കി, ഞങ്ങൾ ചുമ്മാ കാഴ്ച കാണാൻ നിന്നതാണ് സാറേ.
ആ
ഇത് കവിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കിപ്പോൾ ഇത് സ്വർണ്ണമാണെന്നൊന്നും സർട്ടിഫൈ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ അഞ്ച് പേരുടെ മൊഴിയുടെ പുറത്ത് ജാമ്യം നിഷേധിച്ചു justice Badruddin. But Badruddin red flag കാണിച്ചു, see this is the basic danger in your case. അത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം, ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ രാജാ വിജയരാഘവൻ്റെ ബെഞ്ചിൽ എസ് ഐ ടി റിപ്പോർട്ട് കൊടുക്കുന്നു. രാജാ വിജയരാഘവൻ അന്ന് വൈകുന്നേരം തന്നെ പുള്ളി ഇൻ്ററിം ഓർഡർ ഇറക്കും, വെബ്സൈറ്റിൽ വരും. ആ ഓർഡറിൽ critical documents regarding the gold plating done by United Breweries has been obtained and submitted to the court എന്ന് പറഞ്ഞ് ഒരു ലൈനുണ്ട്. അതായത് എസ് ഐ ടിക്ക് ഈ ജസ്റ്റിസ് ബദറുദ്ദീൻ്റെ ഇൻഡിക്കേഷൻ എസ് ഐ ടിക്ക് ശരിക്കും മനസ്സിലായി. എസ് ഐ ടി പറയുന്നു ചില ക്രിട്ടിക്കൽ ഡോക്യുമെൻ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോഴും ഇത് സ്വർണം പൊതിഞ്ഞു എന്നുള്ളതിൻ്റെ ഡോക്യുമെൻ്റ് ആണോ? Any document can be called critical. Critical നിർണായകമായ ചില രേഖകൾ കിട്ടി. നിർണായക രേഖയൊക്കെ പോട്ടെ, സ്വർണം പൊതിഞ്ഞതിൻ്റെ തെളിവ് കിട്ടിയോ? നിർണായകം. ഇതെല്ലാം കോടതി ട്രയൽ കോടതിയിൽ വന്നു കഴിയുമ്പോൾ എടോ താൻ ഈ നിർണായകമായ രേഖകൾ എന്നും പറഞ്ഞ് വാചകമൊന്നും അടിക്കണ്ട, സ്വർണം പൂശിയിരുന്നുള്ളതിൻ്റെ തെളിവുണ്ടാവും, അത് കൊണ്ടുപോകും. അല്ല, അത് നിർണായക കോടതി ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നു എസ് ഐ ടിയുടെ കയ്യിൽ ഡോക്യുമെൻ്റ് ഇല്ല.
പിന്നെ എസ് ഐ ടിയുടെ ഉണ്ട് എന്ന് പറയപ്പെടുന്നത് ഹൈക്കോടതി പണ്ട് ഈ പറഞ്ഞ തൊണ്ണൂറ്റെട്ടിലോ തൊണ്ണൂറ്റൊമ്പതിലോ സ്വർണം പൂശിയപ്പോൾ അത് ഇന്ന സ്ഥലത്ത് ഇത്ര പൂശി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് ഹൈക്കോടതിക്ക് അന്ന് കൊടുത്തിരുന്നു. അത് ഹൈക്കോടതിയുടെ ഫയലിലുണ്ട്. പക്ഷേ ആ record is based on Vijay Mallya's record, independent റെക്കോർഡല്ല. വിജയ് മല്യ പത്ത് കിലോ സ്വർണം പൂശി അല്ലെങ്കിൽ മുപ്പത് കിലോ സ്വർണം പൂശി എന്ന് പറഞ്ഞ് ദേവസ്വം ബോർഡിന് എഴുതി കൊടുക്കും. ദേവസ്വം ബോർഡ് ഇതും കൂടെ ചേർത്തിട്ട് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കുന്നു. ഇതാ ഇന്ന ജോലിയൊക്കെ ശബരിമലയിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുക്കുന്നു. ആ റിപ്പോർട്ടിൻ്റെ ബേസിൽ ആ ഇഷ്യൂ ഇവർ ക്ലോസ് ചെയ്യുന്നു. ഡി ബി എന്നുള്ളത് ദേവസ്വം ബോർഡ് മാറ്റർ. എല്ലാ കാര്യത്തിനും ഇതുപോലെ ഹൈക്കോടതിയെ അറിയിക്കും. ഹൈക്കോടതി പോയിട്ട് ഇത് സ്വർണ്ണമാണോ പിത്തളയാണോ എന്ന് നോക്കാൻ പോണില്ല. അവർ ഇത് റിപ്പോർട്ട് കിട്ടി, ശരി കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും ശാപ്പാടൊക്കെ കിട്ടി, സന്തോഷം, the matter has been closed എന്ന് പറഞ്ഞ് തീർന്നു. ഇതാണ് ഹൈക്കോടതി ചെയ്യുന്നത്. പലരും ഇതെന്തോ ഹൈക്കോടതി സമ്മതിച്ചു, ഹൈക്കോടതി അംഗീകരിച്ചതാണ്. എടാ, ഹൈക്കോടതി അംഗീകരിച്ചൊന്നുമില്ല. ഇപ്പം ഇവർ എന്താ മറ്റേ വാജിവാഹനം തന്ത്രിക്ക് കൊടുത്തു, അത് ഹൈക്കോടതി അംഗീകരിച്ചു.
അതെ.
ഹൈക്കോടതി അംഗീകരിച്ചൊന്നുമല്ല. പുതിയ കൊടിമരം വെച്ചു, പഴയ കൊടിമരത്തിലെ വാജിവാഹനം തന്ത്രിക്ക് കൊടുത്തു, പഴയ കൊടിമരത്തിലെ തടി ഞങ്ങൾ ദഹിപ്പിച്ചു, ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു റിപ്പോർട്ട്. ഓ ശരി, കഴിഞ്ഞോ കലാപരിപാടിയൊക്കെ? ആ ഓ കഴിഞ്ഞു സാർ, റൈറ്റ്. ആ മാറ്റർ അങ്ങ് ക്ലോസ് ചെയ്യുകയാണ് ഹൈക്കോടതി. അല്ലാതെ ഹൈക്കോടതി വാജിവാഹനം തന്ത്രിക്ക് കൊടുത്തത് ഇതൊന്നും അഡ്ജുഡിക്കേഷൻ അവരുടെ മുമ്പിൽ വന്നിട്ടില്ല. വാജിവാഹനം കൊടുക്കണം വേണ്ട എന്ന് പറഞ്ഞൊരു തർക്കം അവരുടെ മുമ്പിൽ വന്നാൽ മാത്രമേ അവരതിൽ ഇടപെട്ടിട്ട് ഫൈനൽ ജഡ്ജ്മെൻറ്റ് എഴുതുള്ളൂ. മറ്റൊരു റിപ്പോർട്ടാണ് നിങ്ങൾ കൊടിമരം മൊത്തം തന്ത്രിക്ക് കൊടുത്തു എന്ന് വെച്ചു, വാജിവാഹനം മാത്രമല്ല ഫുൾ കൊടിമരം തന്ത്രിക്ക് കൊടുത്തു എന്ന് എഴുതി വെച്ചാൽ പോലും കോടതി പറയും, ആ ശരി കഴിഞ്ഞോ ജോലിയൊക്കെ കഴിഞ്ഞില്ലേ, കഴിഞ്ഞോ, റൈറ്റ്, റിപ്പോർട്ട് ഭരണത്തിൽ വയ്ക്കും. അത് ഹൈക്കോടതിയുടെ അംഗീകാരം എന്ന് പറയാൻ പറ്റില്ല. You submitted a report, stat status report നിങ്ങൾ കൊടുക്കുന്നു, അത് കോടതി വാങ്ങി ഫയലിൽ വയ്ക്കുന്നു. ഇതാണ് ഈ സാധനം എസ് ഐ ടിയുടെ കയ്യിലുണ്ടോ എന്ന് എനിക്ക് ബലമായ സംശയം. ഇതില്ലാത്തിടത്തോളം ഇവർക്ക് കുറ്റപത്രം സമർപ്പിക്കാനും പറ്റില്ല. ഈ സാധനം വേണം, ബേസിക് സാധനം. ഈ ഇല്ലാത്ത സ്വർണം മോഷ്ടിച്ചു എന്ന് പറഞ്ഞൊരു കേസ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. മോഷ്ടിച്ച സ്വർണം കണ്ടെടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കുറ്റപത്രം കൊടുക്കാം. പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, തൊണ്ടി മുതലില്ലാതെ മോഷണം തെളിയിക്കാൻ പറ്റില്ല. അങ്ങനെയൊന്നുമില്ല.
തൊണ്ടി മുതലില്ലാതെയും മോഷണം തെളിയിക്കാം. സാഹചര്യ തെളിവുകൾ, സാക്ഷിമൊഴികൾ, ഇതെല്ലാം വെച്ചിട്ട് കറക്റ്റായിട്ട് ടി ജി മോഹൻദാസാണ് ഇത് മോഷ്ടിച്ചതെന്ന് തെളിയിക്കാൻ പറ്റും. മോഷണ വസ്തു എവിടെ പോയി? മോഷണ വസ്തു ഇയാൾ ഒളിപ്പിച്ചു, അതുകൊണ്ട് മോഷ്ടിച്ചില്ല എന്നാകുന്നില്ല. പക്ഷേ ക്ലിയറായിട്ട് അത് ലിങ്ക് ചെയ്ത് സമർപ്പിച്ചാൽ നിങ്ങൾക്ക് തൊണ്ടി മുതലില്ലാതെയും മോഷണം തെളിയിക്കാം. മാത്രമല്ല, ഇത് ഓർഗനൈസ്ഡ് ക്രൈമായിട്ടാണ് ഇവർ വെച്ചിരിക്കുന്നത്. വലിയ ഗൂഢാലോചന നടത്തി ഇത്രയും പേര് കൂടി ചെയ്തതാണ്. അതുകൂടാ അത് കൂടാതെ അവർ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് വിട്ടിട്ടുണ്ട്.
ഉം.
ഇനി അഥവാ മോഷണക്കുറ്റത്തിൽ എന്തെങ്കിലും പോകുന്ന പോലെ വന്ന് ഇവന്മാർ രക്ഷപ്പെടുകയാണെങ്കിൽ കറപ്ഷൻ കേസ് വെച്ച് ഇവരെ പിടിക്കണം. ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ബട്ട് ബേസിക് ഡാറ്റ അവരുടെ കയ്യിലില്ല. അതിവർ നശിപ്പിച്ചു കാണും.
ഉം.
ഞാൻ ഒരു ഞാൻ നമ്മൾ പാർട്ട്ണർഷിപ്പായിട്ട് സ്വർണ്ണക്കട നടത്തുന്നു. സിനുജി ഇല്ലാത്ത സമയത്ത് ഞാൻ കുറേ സ്വർണ്ണം എടുത്ത് കടക്കുന്നു.
ഉം.
സ്വർണ്ണമെടുത്ത് കടക്കുന്നതിനൊപ്പം ഞാൻ ഈ റെക്കോർഡും കൂടെ നശിപ്പിക്കും.
ഉം.
കാരണം എത്ര എടുത്തു, എന്ത് ചെയ്തു,
കണക്ക് ഉണ്ടാവല്ലോ.
ആ കണക്കില്ലാതെ സിനുജി എങ്ങും ഒരു പിടിയില്ലാതെ നിൽക്കണം. അതുകൊണ്ട് ഇവർ സ്വർണത്തിൻ്റെ ഈ ബിസിനസ് തുടങ്ങുന്ന കാലത്ത് തന്നെ ഈ റെക്കോർഡ് അവർ നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കൊരു കേസ് ഫ്രെയിം ചെയ്യാൻ പറ്റില്ല. അതായിരിക്കും എസ് ഐ ടിക്ക് സംഭവിച്ച കുഴപ്പം എന്നെനിക്ക് തോന്നുന്നു. അല്ലാതെ ഇവർ പൊക്കോട്ടെ, ജാമ്യത്തിൽ പൊക്കോട്ടെ എന്ന് വിചാരിക്കുന്നതായിരിക്കില്ല. കാരണം ജാമ്യത്തിൽ പോകുന്ന എസ് ഐ ടിക്ക് ഒരു ക്ഷീണമാണ്, ഹൈക്കോടതിക്ക് തന്നെ ക്ഷീണമാണ്.
അതെ.
ഹൈക്കോടതി തിരഞ്ഞെടുത്ത പോലീസുകാർക്ക് കുറ്റപത്രം സമർപ്പിക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് ഹൈക്കോടതിക്ക് ക്ഷീണമാണ്. അതുകൊണ്ട് അത് അവർ ചെയ്യില്ല. ഈ എന്തെങ്കിലും ആരെയെങ്കിലും രക്ഷിക്കാനൊക്കെ ആയിട്ട് കൃത്രിമം സംഗതിയൊക്കെ നടക്കുന്നത് ട്രയലിൻ്റെ സമയത്താണ്, അല്ലാതെ ഇപ്പോഴല്ല. അല്ലാത്ത ക്രിമിനൽ കുറ്റമുണ്ട്. ഇപ്പോൾ കൊലപാതകമാണെങ്കിൽ തെളിവുകൾ ഇമ്മീഡിയറ്റ് നശിപ്പിക്കണം.
ഉം.
തെളിവ് പോലീസിൻ്റെ കയ്യിലായിട്ട് പിന്നെ നമുക്ക് ട്രയലിൻ്റെ സമയത്ത് ഇയാളെ രക്ഷിച്ചെടുക്കാമെന്ന് വിചാരിച്ചാൽ നടക്കുന്നില്ല. പക്ഷേ ഈ കാര്യത്തിൽ അങ്ങനെയല്ല. നിങ്ങൾക്ക് ട്രയലിൻ്റെ സമയത്ത് ഇഷ്ടം പോലെ മാനിപ്പുലേറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ.
ഉം.
അതുകൊണ്ട് ഇപ്പോൾ ഒരാളിനെ രക്ഷിക്കാനായിട്ട് അയാൾക്ക് കുറ്റപത്രം കൊടുക്കാതെ തൊണ്ണൂറ് ദിവസം തികച്ചിട്ട് അയാൾ ഇറങ്ങിപ്പോട്ടെ എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരു മാനിപ്പുലേഷൻ്റെ ആവശ്യം വരുന്നില്ല.
പക്ഷെ അങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം വിജയ് മല്യ അവിടെ സ്വർണം ശബരിമലയിൽ പൂശിയിട്ടില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയില്ലേ? അപ്പോൾ
ആ എളുപ്പമാണെന്നേ. വിജയ് മല്യ ഇപ്പോൾ എവിടെയാ സിനിജി? ഇംഗ്ലണ്ടിലാണ്.
ഇംഗ്ലണ്ടിലാണ്.
ഒമ്പതിനായിരം കോടി രൂപ വെട്ടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് വിജയ് മല്യ ഇംഗ്ലണ്ടിൽ ഇന്ത്യയിൽ വന്ന അയാളെ അറസ്റ്റ് ചെയ്തു.
ഉം.
അയാൾ ഇംഗ്ലണ്ടിൽ സുഖമായിട്ട് കഴിയും.
ഈ ശബരിമലയിൽ പൂശിയ സ്വർണത്തിന് അന്നത്തെ വില തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പതിലെ വില എടുത്തു കഴിഞ്ഞാൽ എത്ര രൂപ വരും? പലതും പത്തോ മുപ്പത് കിലോയാണെന്ന് പറയുന്നു. പോട്ടെ, നൂറ് കോടിയെന്ന് വെച്ചോ, നമ്മളതിൽ തർക്കിക്കണ്ട. ഒമ്പതിനായിരം കോടി രൂപയുടെ കൃത്രിമത്തിൽ നിൽക്കുന്ന ആളിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറായതുകൊണ്ട് എന്താ വിശേഷം? കുഴപ്പമൊന്നുമില്ല. ഈ മൂക്കോളം വെള്ളം വരുമ്പോഴാണല്ലോ പ്രയാസം. ഇതിന് മുകളിലേക്ക് മൂന്നാളായാലും എന്താ, നാലായാലും എന്താ, എത്ര പൊങ്ങിയാലും എന്താ. അപ്പോൾ വിജയമല്ലേ പറയും, എന്താ എന്താ പ്രശ്നം ചേട്ടാ? നൂറ് കോടി രൂപയുടെ പ്രശ്നം. ആ അതെൻ്റെ തലയിലിട്ടോ, ഞാനേതായാലും ഇംഗ്ലണ്ടിലെ, എന്നെ ആരും ഒന്നും ചെയ്യാൻ പോണില്ല. ഒമ്പതിനായിരത്തിൻ്റെ മുങ്ങിക്കിടക്കുക ഞാൻ, അപ്പം പിന്നെ ഒരു നൂറ് കോടിയോ ഇരു ഇരുന്നൂറാക്കടോ, ഒമ്പതിനായിരത്തി ഇരുന്നൂറ് കിടക്കട്ടെ. ഇങ്ങനെ ഇത് നമുക്ക് അവസാനിപ്പിച്ച് എല്ലാവർക്കും സന്തോഷമായിട്ട് പിരിഞ്ഞു പോകാം. സലീം കുമാർ പറഞ്ഞ പോലെ എല്ലാവർക്കും നന്ദി പറയുന്നു.
ഇതെല്ലാം പിരിച്ചു വെക്കണം.
Go to your classes.
ഈ പക്ഷേ ഈ അന്വേഷണം വീണ്ടും വീണ്ടും ശരിയായ ദിശയിലാണെന്നാണല്ലോ ഹൈക്കോടതി പറയുന്നത്. അത് എന്തടിസ്ഥാനത്തിൽ? അപ്പോൾ
ഹൈക്കോടതിക്ക് അടിസ്ഥാനമുണ്ടാകും. കാരണം സീൽഡ് കവറിൽ ഇവർ കൊടുക്കുന്ന ഇൻഫർമേഷൻ എന്താണെന്ന് നമുക്കറിയില്ല.
ഉം.
അപ്പോൾ അതനുസരിച്ച് if high court is satisfied, അതൊരു സബ്ജക്റ്റീവ് സാറ്റിസ്ഫാക്ഷനാണ്.
ഉം.
ഹൈക്കോടതി സീൽഡ് കവറിലാണ് ഇൻഫർമേഷൻ വാങ്ങുന്നത്. മാത്രമല്ല ഇൻ ക്യാമറയാണ് പ്രൊസീഡിങ്സ്. ആ വലിയ അത്ഭുതമാണ്, പ്രൊസീഡിങ്സ് ഇൻ ക്യാമറ ആക്കിയിരിക്കുന്നത് ഹൈക്കോടതി. But then okay, it is court's wisdom, I will not question that. But അത് ചെയ്തിട്ട് I am I am satisfied എന്ന് പറഞ്ഞാൽ വെൽ he is satisfied.